പരിചയമുള്ള മുഖങ്ങളുണ്ട്. അശ്വിൻ, ഹായ്. നമ്മുടെ അടുത്ത സിനിമയിൽ ഒരുമിച്ച് ചെയ്യുന്നുണ്ട്. Thank you for coming. എല്ലാവർക്കും ഒരുപാട് നന്ദി. അതുപോലെ തന്നെ ദൃശ്യ ഹാപ്പി വെഡിങ്ങിന് ശേഷം ഞങ്ങൾ ഒരുമിച്ച് ചെയ്യുന്ന സിനിമയാണ്. 9 വർഷമായി ഒരുമിച്ച് സിനിമ ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. ഇവരെയൊക്കെ ചുമ്മാ പരിചയമുള്ളതുകൊണ്ടോ അങ്ങനെയൊന്നുമല്ല സിനിമയിലേക്ക് സെലക്ട് ചെയ്തത്. പ്രോപ്പറായിട്ട് സ്ക്രീൻ ടെസ്റ്റ് ചെയ്ത് അതിൽ നന്നായിട്ട് പെർഫോം ചെയ്ത് 5 ദിവസം മുമ്പേ സെലക്ട് ചെയ്തുകൊണ്ടെന്നുണ്ടെങ്കിലും ഒരു പ്രോപ്പറായിട്ട് സ്ക്രീൻ ടെസ്റ്റ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു ഉഗ്രൻ സിനിമയായിരിക്കും ദോസ് എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. അതുപോലെ തന്നെ Krisha, thank you for being a part of this movie. റോന്തിൽ ഉഗ്രൻ പ്രകടനമായിരുന്നു. Thank you. ഇതിലും ഉഗ്രൻ പ്രകടനമായിരിക്കും. അപ്പോൾ എന്തായാലും നല്ല പെർഫോമൻസിനൊക്കെ വെച്ചിട്ടുള്ളൊരു ഉഗ്രൻ സിനിമയായിരിക്കും ഈ സിനിമ എന്നുള്ളതാണ് പ്രതീക്ഷ. അപ്പോൾ ഇത്രയും പറഞ്ഞാൽ പോരെ. സാധാരണ എനിക്ക് സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ ഇത്രയും സംസാരിക്കാൻ പറ്റാറില്ല. പക്ഷെ ഇന്നെന്തോ സംസാരിക്കണമെന്ന് തോന്നി. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് അങ്ങനെ സ്റ്റേജിലേക്ക് കയറുന്നത്. അപ്പോൾ thank you എല്ലാവർക്കും ഒരു ശുഭസായം നേരുന്നു. അതുപോലെ തന്നെ മീഡിയ പേഴ്സൺസ് thank you. നിങ്ങളാണ് ഈ സിനിമ ഓഡിയൻസിലേക്ക് എത്തിക്കേണ്ടത്, തീർച്ചയായിട്ടും എത്തിക്കുക. അതുപോലെ തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ സിനിമകൾ ചെയ്തേക്കുന്ന പുതുമുഖ സംവിധായകരുടെ കൂടെയാണ് ഏറ്റവും കൂടുതൽ ചെയ്തേക്കുന്നത്. ഞാൻ വിനയൻ സാറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ജീത്തുവിൻ്റെ കൂടെയാണ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡയറക്ടേഴ്സിൻ്റെ കൂടെ ചെയ്തേക്കുന്നത്. ആ ഒരു എക്സ്പീരിയൻസ് is very different. എന്താ പറയുക, ഭയങ്കര ജീവിതത്തിൽ ഒരു എന്താ പറയുക, ഒരു യൂണിവേഴ്സിറ്റിയിലോ അല്ലെങ്കിൽ ഒരു സിനിമ പഠിക്കാനായിട്ട് ഏത് യൂണിവേഴ്സിറ്റിയിലും പോയാൽ കിട്ടാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് കൂടിയാണ് എനിക്ക് ഈ ഒരു കോൺഫിഡൻസ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ആ സിനിമ തന്നെയാണ് ആ കോൺഫിഡൻസ്. ആ സിനിമയെ എല്ലാവരും നെഞ്ചിലേറ്റിയത് കൊണ്ട് തന്നെയാണ് ആ ഒരു കോൺഫിഡൻസ് എനിക്ക് കിട്ടിയത്. Thank you everyone. അതുപോലെ തന്നെ അഭിലാഷ്, നമുക്ക് പൊളിക്കാം. പിന്നെ ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് thank you. സാധാരണ എല്ലാവരും സിജു വിൽസൺ കാസ്റ്റ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പ്രൊഡ്യൂസേഴ്സ് ഒന്ന് ആലോചിക്കും, സാറ്റലൈറ്റ് വാല്യൂ, മറ്റേ വാല്യൂ, OTT rights, മറ്റത് എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കാറുണ്ട്. പക്ഷേ ഇവർ സബ്ജക്റ്റ് കേട്ടിട്ട് സബ്ജക്റ്റ് നോക്കിയിട്ടാണ് ഇവർ തീരുമാനമെടുത്തത്. ഒരുപാട് നന്ദി. അതുപോലെ തന്നെ അവരൊരു ഫസ്റ്റ് സിനിമാറ്റിക് പിക്ചേഴ്സിൻ്റെ ഒരു ലോഞ്ചും കൂടിയായിരുന്നു. കൺഗ്രാറ്റുലേഷൻസ്. അതുപോലെ തന്നെ വണ്ടർ മൂഡ്സ് പ്രൊഡക്ഷൻ, അതുപോലെ മസ്കറ്റ് മൂവി മേക്കേഴ്സ്, വിൽസൺ പിക്ചേഴ്സ് ഉണ്ട് കേട്ടോ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിട്ട്. എൻ്റെ പ്രൊഡക്ഷൻ ബാനറാണ്. ഞാനും ചെറിയൊരു ഭാഗമാണ് എൻ്റെ. ഞാനും ആ റിസ്ക് എടുക്കാനായിട്ട് തയ്യാറാണ്, അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ സിനിമ നെറ്റ്വർക്ക്, ഇവരെല്ലാവർക്കും ഒരുപാട് thank you and congratulations. പിന്നെന്താ പറയുക, ഈ സിനിമ ഏറ്റവും വൃത്തിയായി ഭംഗിയായി നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. കാരണം ഇതിന് സപ്പോർട്ടീവായിട്ട് ഒരുപാട് ടെക്നിക്കൽ ടീംസ് നമ്മുടെ കൂടെയുണ്ട്. ഞാൻ മാത്രമല്ല, എല്ലാവരും ഉണ്ട്. ഒരു ഉഗ്രൻ സിനിമയായിരിക്കും. കാരണം അഭിലാഷ് ത്രില്ലേഴ്സിൻ്റെ ആളാണ്. നിങ്ങളെ ത്രില്ലടിപ്പിക്കുന്നതിൽ ഒരു ഒരു സംശയം വേണ്ട, ഡോസ് ഉള്ളത് ഡബിൾ ഡോസ് ആയിരിക്കും. Thank you.
Thank you very much. And ചേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ആദ്യമായിട്ടായിരിക്കും സ്റ്റേജിൽ വന്നിട്ട് ഇത്രയും സംസാരിക്കുക. ഒരു പക്ഷേ.